പാഠം 1, എന്റെ കേരളം. ഗോപാലകൃഷ്ണൻ കോലഴിയുടെ കവിത എന്റെ കേരളം. പാടും പുഴകളും തോടും മോടി കൂടും മലരണിക്കാടും നീളെ കളകളം പാടും കാട്ടു ചോലയുമാമണിമേടും വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീളെ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തോപ്പും നീളെ കുളിരൊളി തിങ്ങി എന്റെ കേരളമെന്തൊരു ഭംഗി. പാടും പുഴകളും തോടും മോടി കൂടും മലരണിക്കാടും നീളെ കളകളം പാടും കാട്ടു ചോലയുമാമണിമേടും. കാട്ടുചോല എങ്ങനെയാണ് ഒഴുകുന്നത്? കളകളം പാടി അല്ലേ? നീളെ കളകളം പാടും കാട്ടു ചോലയുമാമണിമേടും. കാട്ടുചോല കളകളം പാടിയാണ് ഒഴുകുന്നത്. വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും. വെള്ളിയരഞ്ഞാണം പോലെ തുള്ളിക്കളിക്കുന്നത് എന്താണ്? കടൽ. വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീളെ കോരിത്തരിക്കും വയലും. എന്താണ് മലയുടെ നിറം? മലയുടെ നിറം എന്താണ്? നീലമലയും, നീല അല്ലേ? കായലും നീലമലയും നീളെ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തോപ്പും. എന്താണ് കേരമരതകത്തോപ്പെന്ന് പറഞ്ഞാൽ? തെങ്ങിൻ തോപ്പ്. പീലി നിവർത്തി നിന്നാടുന്നത് എന്താണ്? തെങ്ങിൻ തോപ്പാണ്. നീളെ കുളിരൊളി തിങ്ങി എന്റെ കേരളമെന്തൊരു ഭംഗി. എന്താണ് ഈ കവിതയിൽ പറയുന്നത്? നമ്മുടെ നാടായ കേരളത്തിന്റെ ഭംഗിയെ, മനോഹാരിതയെ വർണ്ണിച്ചിരിക്കുന്ന കവിതയാണല്ലേ? കാടും പുഴകളും തോടും പിന്നെ എന്തൊക്കെയാണുള്ളത്? കടലും കായലും നീലമലയും തെങ്ങിൻ തോപ്പുകളും എല്ലാം ഒത്തുചേർന്ന നമ്മുടെ കേരളം എന്തൊരു ഭംഗിയാണ്. അതാണ് ഗോപാലകൃഷ്ണൻ കോലഴിയുടെ ഈ ഒരു കൊച്ചു കവിതയിൽ പറയുന്നത്.
നാടിനെ സുന്ദരമാക്കുന്നത് എന്തെല്ലാമാണ്? തോട്, പുഴ, മല, ചോല, വയൽ. ബാക്കി എന്തെല്ലാമാണ്? കൂട്ടുകാർ കണ്ടെത്തി എഴുതാൻ ശ്രമിക്കണേ. വരച്ചു യോജിപ്പിക്കൂ. പാടും പുഴകൾ, പീലി നിവർത്തിയാടുന്ന, എന്താണ് പീലി നിവർത്തിയാടുന്നത്? പറയൂ. തെങ്ങിൻ തോപ്പ്. മോടികൂടും മലരണിക്കാട്. തുള്ളിക്കളിക്കും കടൽ, തുള്ളിക്കളിക്കുന്ന കടൽ. കവിതയിൽ നിന്നു കണ്ടെത്തി എഴുതാം. എൻ്റെ നാട്ടിൽ പാട്ടുപാടി ഒഴുകുന്ന പുഴകളും തോടുകളുമുണ്ട്. ചന്തമുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാടുകളുണ്ട്. അടുത്തതെന്താണ്? കവിതയിൽ നോക്കൂ. കളകളം പാടുന്ന കാട്ടുചോലയും മണിമേടുമുണ്ട്. കളകളം പാടുന്ന കാട്ടുചോലയും മണിമേടുമുണ്ട്. പിന്നെയോ, എൻ്റെ നാടിന് ചുറ്റും വെള്ളിയരഞ്ഞാണം പോലെ തുള്ളിക്കളിക്കുന്ന കടലും കായലും നീലമലയുമുണ്ട്. പിന്നെയോ, പീലി നിവർത്തി നിന്നാടുന്ന തെങ്ങിൻ തോപ്പും പച്ച വിരിച്ച വയലും എൻ്റെ നാട്ടിലുണ്ട്. ഇതൊക്കെയുള്ള എൻ്റെ കേരളം എത്ര സുന്ദരമാണ്. കൂട്ടുകാർ കണ്ടെത്തി എഴുതാൻ ശ്രമിക്കണേ. കവിതയിൽ നോക്കി കണ്ടെത്തി എഴുതാൻ ശ്രമിക്കൂ. ഒരു അവധിക്കാലത്ത് അഭിനന്ദും നന്ദനയും വെളുപ്പിന് ഉണർന്നു. അമ്മമ്മയുടെ നാട്ടിൽ പോകണം, അവിടെ ഉത്സവമാണ്. മക്കളെ, വേഗം കുളിച്ചോളൂ, വസ്ത്രങ്ങൾ അടുക്കി വെക്കുന്നതിനിടയിൽ അമ്മ പറഞ്ഞു. ബാഗുമെടുത്ത് ആറാം നിലയിൽ നിന്ന് പടികളിറങ്ങി എല്ലാവരും കാറിനടുത്തെത്തി. തിരക്കിലൂടെ കാർ മുന്നോട്ടു നീങ്ങി. വീതിയേറിയ റോഡ്, തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങൾ, ഇരുവശത്തും കൂറ്റൻ കെട്ടിടങ്ങൾ, കാൽനടക്കാരും വാഹനങ്ങളും, ആകെ ബഹളമയം. റോഡരികിലെ സിഗ്നൽ പോസ്റ്റിൽ ചുവപ്പ് വെളിച്ചം തെളിഞ്ഞതോടെ അച്ഛൻ കാർ നിർത്തി. പച്ച വെളിച്ചം തെളിഞ്ഞു. നിരനിരയായി നിൽക്കുന്ന വാഹനങ്ങൾ മുന്നോട്ട് നീങ്ങി. കാർ പാലത്തിലേക്കു കയറി. താഴെ നിറഞ്ഞൊഴുകുന്ന പുഴ. തോണിയിലിരുന്ന് മീൻ പിടിക്കുന്നവരെ നോക്കി അവർ കൈവീശി. ചുക് ചുക് ചുക്. അപ്പുറത്തുള്ള പാലത്തിലൂടെ ഒരു തീവണ്ടി കടന്നുപോയി. അഭിനന്ദും നന്ദനയും കാഴ്ചകൾ കണ്ടു രസിച്ചു.
കാർ നാട്ടിൻപുറത്തെത്തി. റോഡിൽ തിരക്ക് കുറഞ്ഞു. ഇരുവശത്തും ധാരാളം മരങ്ങൾ, കൊച്ചു കൊച്ചു വീടുകൾ, ഇടയ്ക്കിടെ പച്ച വിരിച്ച പാടങ്ങൾ, അങ്ങകലെ ഉയർന്ന മലനിരകൾ, പാടത്തിനു നടുവിലൂടെ കളകളം ഒഴുകുന്ന തോട്, വരമ്പിൽ നിരന്നു നിൽക്കുന്ന വെള്ളക്കൊക്കുകൾ. തെങ്ങിൻ തോപ്പും വാഴത്തോട്ടവും പിന്നിട്ട് കാർ ചെമ്മൺ പാതയിലേക്ക് തിരിഞ്ഞു. വീടിനു മുന്നിലെ വിശാലമായ മുറ്റത്ത് കാർ നിന്നു. നന്ദന ഓടിച്ചെന്ന് അമ്മമ്മയുടെ കണ്ണു പൊത്തി. ഓ, എൻ്റെ പൊന്നുമോൾ എത്തിയോ? നന്ദനയും അഭിനന്ദും പട്ടണത്തിൽ കണ്ട കാഴ്ചകൾ എന്തെല്ലാമാണ് നിങ്ങൾക്കറിയാമോ? തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങൾ, കൂറ്റൻ കെട്ടിടങ്ങൾ, തിരക്കേറിയ റോഡ്, സിഗ്നൽ ലൈറ്റ്, അല്ലേ? ബാക്കി എന്തൊക്കെയാണെന്ന് കൂട്ടുകാർ കണ്ട് പറയൂ. നാട്ടിൻപുറത്ത് അവർ എന്തൊക്കെ കണ്ടു? ധാരാളം മരങ്ങൾ, കൊച്ചു കൊച്ചു വീടുകൾ, പച്ച വിരിച്ച പാടങ്ങൾ, മലനിരകൾ, ഇവയെല്ലാമാണല്ലേ അവർ നാട്ടിൻപുറത്ത് കണ്ടത്. എന്തൊക്കെയാണ്? ചെറിയ റോഡ്, റോഡിനിരുവശത്തും ധാരാളം മരങ്ങൾ, കൊച്ചു കൊച്ചു വീടുകൾ, പച്ച വിരിച്ച പാടങ്ങൾ, മലനിരകൾ. പട്ടണത്തിലെയും നാട്ടിൻപുറത്തെയും കാഴ്ചകൾ ഒരുപോലെയാണോ? എന്തെല്ലാം വ്യത്യാസങ്ങളാണുള്ളത്? കണ്ടെത്തി പറയാൻ ശ്രമിക്കൂ. പാഠത്തിൽ നിന്ന് കണ്ടെത്തി എഴുതൂ. വീതിയേറിയ റോഡ്, കൂറ്റൻ കെട്ടിടങ്ങൾ. അടുത്തതോ നിറഞ്ഞൊഴുകുന്ന പുഴ. തോട് എങ്ങനെയുള്ളതാ പറഞ്ഞേ? കളകളം ഒഴുകുന്ന തോട്. പാടങ്ങളോ? പച്ച വിരിച്ച പാടങ്ങൾ. മുറ്റമോ? വിശാലമായ മുറ്റം. മലനിരകളുടെ പ്രത്യേകത എന്താണ്? ഉയർന്ന മലനിരകൾ. വാക്യം മാറ്റി എഴുതാം. മൈതാനത്ത് കുട്ടികൾ വിലങ്ങനെയും കുറുകനെയും ഓടിക്കളിച്ചു. ഇവിടെ വിലങ്ങനെയും കുറുകനെയും എന്നുള്ളതിന് പകരം ചേർത്ത് നമുക്ക് വാക്യം മാറ്റി എഴുതണം. എന്തെഴുതാം? ഉത്സവപ്പറമ്പിൽ തലങ്ങനെയും വിലങ്ങനെയും നിർത്തിയിട്ട വാഹനങ്ങൾ. എന്തെഴുതാം? ഉത്സവപ്പറമ്പിൽ തലങ്ങനെയും വിലങ്ങനെയും നിർത്തിയിട്ട വാഹനങ്ങൾ. അടുത്ത വാക്യം നോക്കൂ. തൊട്ടു തൊട്ട് വച്ചിരിക്കുന്ന മിഠായി ഭരണികൾ കാണാൻ നല്ല ചന്തമുണ്ട്. അത് നമുക്കെങ്ങനെ മാറ്റി എഴുതാം? നിരനിരയായി വച്ചിരിക്കുന്ന ചട്ടികളിൽ പല നിറത്തിലുള്ള പൂക്കൾ. നിരനിരയായി വച്ചിരിക്കുന്ന ചട്ടികളിൽ പല നിറത്തിലുള്ള പൂക്കൾ.
പാഠത്തിലുള്ളതുപോലെ ആശയങ്ങൾ ക്രമപ്പെടുത്തി എഴുതൂ. നഗരത്തിരക്കിലൂടെ കാർ നീങ്ങി. മുത്തശ്ശിക്ക് സന്തോഷമായി. യാത്രയ്ക്ക് തയ്യാറായി. ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ടു. ഇതിലേതാണ് ആദ്യം നടന്നത്? യാത്രയ്ക്ക് തയ്യാറായി. അത് കഴിഞ്ഞിട്ടോ? നഗരത്തിരക്കിലൂടെ കാർ നീങ്ങി. പിന്നെയോ? ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ടു. അതിനുശേഷം മുത്തശ്ശിക്ക് സന്തോഷമായി. നമ്മുടെ കുളം. അച്ഛാ അച്ഛാ, അതാ ഒരു ജാഥ. മാഞ്ചുവട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന നന്ദന ഓടി വന്ന് പറഞ്ഞു. പാടവരമ്പിലൂടെ വരി വരിയായി ആളുകൾ നടന്നു വരുന്നു. നുസ്രത്തെ, നിന്റെ ഉപ്പയല്ലേ മുന്നിലുള്ളത്? ഉപ്പ ഇന്ന് തയ്യൽക്കട തുറന്നിട്ടില്ലേ? സഞ്ജു ചോദിച്ചു. എല്ലാവരും വട്ടിയും കുട്ടയുമായി എങ്ങോട്ടാ? വേലിക്കരികിൽ നിന്ന് നന്ദനയുടെ അച്ഛൻ ചോദിച്ചു. അല്ല രാജു, നീ എപ്പോഴാ നാട്ടിൽ വന്നത്? നീ വരുന്നോ? ഞങ്ങൾ പാടത്തെ കുളം വൃത്തിയാക്കാൻ പോവുകയാ, ഗോവിന്ദേട്ടൻ പറഞ്ഞു. ഞാനും വരാം. പണ്ട് നമ്മളൊക്കെ ചേർന്ന് കുഴിച്ച കുളമല്ലേ ഗോവിന്ദേട്ടാ? കുളം വൃത്തിയാക്കിയാൽ കുട്ടികൾക്കെല്ലാം നീന്തൽ പഠിക്കാം, നുസ്രത്തിൻ്റെ ഉപ്പ പറഞ്ഞു. ചിത്രത്തിൽ എന്താ നോക്കൂ, ഒരു കുളം കാണുന്നില്ലേ? കുളക്കരയിലൊരു ബോർഡ് ശ്രദ്ധിച്ചോ? എന്താണ് ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത്? ഈ കുളം നമ്മുടേത്, വൃത്തിയായി സൂക്ഷിക്കുക. ഈ കുളം നമ്മുടേത്, വൃത്തിയായി സൂക്ഷിക്കുക. അതാണ് ആ ബോർഡിൽ കാണുന്നത്. നാട്ടുകാർ ഒരുമിച്ചാൽ പലതും ചെയ്യാൻ കഴിയും. നമ്മുടെ റോഡെല്ലാം കുണ്ടും കുഴിയുമായി കിടക്കുകയല്ലേ? കുഴികളെല്ലാം മണ്ണിട്ട് മൂടിയാൽ വഴി നടക്കാൻ പ്രയാസമുണ്ടാവില്ല. രാജു പറഞ്ഞപ്പോൾ എല്ലാവരും തലകുലുക്കി. ഇതുപോലെ ഏതൊക്കെ പൊതു ഇടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്? എഴുതൂ. ബസ് കാത്തിരിപ്പ് കേന്ദ്രം എന്ന് പറഞ്ഞാൽ എന്താ? ബസ് കാത്തു നിൽക്കുന്ന കേന്ദ്രം എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റോപ്പ് അല്ലേ? പിന്നെയോ മൈതാനം, പാർക്ക്, കടൽ തീരം അല്ലേ? വേറെ എന്തൊക്കെയുണ്ട്? ഓർത്തെഴുതൂ. കുളത്തിൻ്റെ കരയിൽ വെച്ച ബോർഡ് കണ്ടില്ലേ? ഇത്തരം ബോർഡുകൾ മറ്റെവിടെയൊക്കെ സ്ഥാപിക്കാം? എവിടെയൊക്കെ സ്ഥാപിക്കാം? പാർക്ക്, കടൽ തീരം, മൈതാനം, അങ്ങനെ പൊതുസ്ഥലങ്ങളിലെല്ലാം സ്ഥാപിക്കാം അല്ലേ? നമ്മുടെ റോഡുകളും പാർക്കും ഒന്നും വൃത്തികേടാക്കാൻ പാടില്ല. എല്ലാം വൃത്തിയായി സൂക്ഷിക്കേണ്ട സ്ഥലങ്ങളാണല്ലേ? നമ്മുടെ പൊതുസ്ഥലങ്ങളെല്ലാം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. നിങ്ങളുടെ കൂട്ടുകാരുടെ കുടുംബങ്ങളിൽ ഏതെല്ലാം തൊഴിൽ ചെയ്യുന്നവരുണ്ട്? ചിത്രത്തിലേക്ക് നോക്കിക്കേ, കാണുന്നുണ്ടോ? ആരൊക്കെയാണ് ആ ചിത്രത്തിലുള്ളത്? ഒരു തയ്യൽക്കാരൻ, കച്ചവടക്കാരൻ, ഡ്രൈവർ, പോലീസ് അല്ലേ? എല്ലാവരും വ്യത്യസ്ത തൊഴിൽ ചെയ്യുന്നവരാണല്ലേ? നുസ്രത്തിൻ്റെ ഉപ്പ തയ്യൽക്കാരനാണ്. ഇതുപോലെ മറ്റു തൊഴിലുകളുടെ പേര് ഈ ചിത്രം നോക്കി എഴുതും. അടുത്തത് വാക്കുകൾ എഴുതാം, വായിക്കാം. നോക്കൂ, ഏതൊക്കെ അക്ഷരങ്ങളാണ് തന്നിട്ടുള്ളത്? അവ കൊണ്ട് വാക്കുകൾ ഉണ്ടാക്കൂ. രഥം, പാത, പിന്നെയോ ദയ, പാദം, ധനം, തിര, ധര. വേറെ ഏതൊക്കെ വാക്കുകൾ എഴുതാം? ജാഥ. എത്ര വാക്ക് കിട്ടുന്നുണ്ട്? വാക്യങ്ങൾ എഴുതാം. കണ്ടെത്തിയ വാക്കുകൾ കൊണ്ട് വാക്യങ്ങൾ എഴുതൂ. രഥം പാതയിലൂടെ ഓടി. രഥം പാതയിലൂടെ ഓടി. അതുപോലെ മറ്റു വാക്ക് കണ്ടെത്തി എഴുതാൻ ശ്രമിക്കൂ. എങ്ങനെ എഴുതാം അടുത്ത വാക്ക്? രാജാവ് ധനം ദാനം ചെയ്തു. രാജാവ് ധനം ദാനം ചെയ്തു. പാതയിലൂടെ ജാഥ കടന്നുപോയി. പാതയിലൂടെ ജാഥ കടന്നുപോയി. പാടാം. കുളവും തോടും കുളിർച്ചോലകളും കളകളമൊഴുകും അരുവികളും കാറ്റിൻ പാട്ടിനു കാതോർത്തിടും പൂക്കളുമുള്ളൊരു മലനാട്. കാടും മേടും കതിരണി വയലും അണിയണി നിൽക്കും തെങ്ങുകളും പക്ഷികൾ പാടും പൂന്തോപ്പുകളും എത്ര മനോഹരമെന്നാട്.
കുളവും തോടും അരുവികളും പൂക്കളുമെല്ലാമുള്ള മലനാട്. പറയാം, എഴുതാം. മലനാടിൻ്റെ എന്തൊക്കെ പ്രത്യേകതകളാണ് കവിതയിൽ പറഞ്ഞിരിക്കുന്നത്? കുളവും തോടും കുളിർച്ചോലകളും അരുവികളും പൂക്കളുമുള്ള മലനാട് അല്ലേ? എഴുതാം. കുളവും തോടും കാടും മേടും ഇതുപോലെ ഒരുമിച്ച് ചേർക്കാവുന്ന മറ്റേതെല്ലാം പദങ്ങൾ നിങ്ങൾക്കറിയാം? എഴുതി നോക്കൂ. രാവും പകലും, വെയിലും മഴയും, ഇരുളും വെളിച്ചവും, ഞാനും നീയും, ചോറും കറിയും. ഏതൊക്കെയാണ്? രാവും പകലും, ഇരുളും വെളിച്ചവും, വെയിലും മഴയും, ഞാനും നീയും, ചോറും കറിയും. ഇതുപോലെ മറ്റു പദങ്ങൾ കണ്ടെത്തി എഴുതാൻ ശ്രമിക്കുക. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ഏതൊക്കെയാണ്? അത് ഈ ചിത്രത്തിൽ കാണുന്ന വീടുമായി വരച്ച് യോജിപ്പിക്കുക. ഏതൊക്കെയാണ് വീട് നിർമ്മാണവുമായി ബന്ധമുള്ളവ? വാർപ്പ് പണി, പെയിൻറ്റിങ്, പിന്നെയോ മറ്റനവധി തൊഴിലുകൾ തന്നിട്ടുണ്ട്. തയ്യൽ, പോലീസ്, എഞ്ചിനീയറിംഗ്, അധ്യാപനം, മരപ്പണി, വയറിങ്. കൂട്ടുകാരിതിൽ നിന്ന് മറ്റുള്ളവ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി എഴുതുമല്ലോ. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, like and share. Thank you.